ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഓൺലൈനിൽ കൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ സാധാരണ എല്ലാവരും പറയുന്ന കാര്യമാണ് നിങ്ങൾ വീഡിയോ എടുക്കണമെന്നുള്ളത്. എങ്ങനെയാണ് ഈ ഓപ്പൺ വീഡിയോ എടുക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. പ്രൊഡക്റ്റ് വരുമ്പം തന്നെ ആ പ്രൊഡക്റ്റ് ആരും ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ കൊറിയറിൽ നിന്നോ പോസ്റ്റിൽ നിന്നോ അത് കളക്ട് ചെയ്യാനായിട്ട്. രണ്ടാമത് പ്രൊഡക്റ്റ് നമ്മൾ എടുത്തു നോക്കുക. എടുത്തു നോക്കി രണ്ട് പ്രൊഡക്റ്റാണ് ഓർഡർ ചെയ്തത്. രണ്ട് പ്രൊഡക്റ്റും അവിടെ വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ അത് ഓപ്പൺ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡാമേജോ സ്റ്റെയിനോ അങ്ങനെ എന്തെങ്കിലും പ്രൊഡക്റ്റിന് ഉണ്ടോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും നോക്കുക. എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും സ്റ്റെയിനോ ഈ പ്രൊഡക്റ്റിൽ ഈ ഓപ്പൺ വീഡിയോയിൽ കൂടെ കാണുകയാണെങ്കിൽ അത് ഉടനെ തന്നെ ഞങ്ങളത് മാറിത്തരികയും അതിൻ്റെ റീഫണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരികയും ചെയ്യുന്നതായിരിക്കും. പ്രൊഡക്റ്റുകൾ വാങ്ങിയാൽ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണമെന്ന് എല്ലാ കസ്റ്റമേഴ്സിനെയും ഈ സമയം ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ FB പേജായ ആൻസ് ഓൺലൈൻ ഷോപ്പിംഗ് എന്നുള്ള FB page follow ചെയ്യുക. ഈ പ്രൊഡക്റ്റ് ചുരിദാറാണ്. ടോപ്പ് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്ക് നെക്ക് ബുട്ടി മൾട്ടി വർക്കാണ്. ബോട്ടം സാൻറ്റോൺ ആണ്. ദുപ്പട്ടയാണെങ്കിൽ വിചിത്ര ബോർഡർ ബുട്ടി മൾട്ടി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് നല്ല കളേഴ്സാണ് ഇവിടെ ഈ കസ്റ്റമർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല മനോഹരമായ കളേഴ്സ് ഓർഡർ ചെയ്യാൻ ഞങ്ങളെ ബന്ധപ്പെടുക.